ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്നറിയോ? നമുക്ക് ഈ പുതിയ മണ്ണിൻ്റെ ചട്ടിയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് മയക്കണമെങ്കിൽ അടുപ്പ് വേണമല്ലോ. അടുപ്പില്ലാതെ നേരെ ഗ്യാസുമ്മ കൊണ്ടുവച്ചാൽ ചിലപ്പോൾ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. എനിക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് അടുപ്പത്ത് വെച്ചിട്ട് ഇതുപോലെ കത്തിച്ച് ശരിയാക്കണം. ഒന്നെങ്കിൽ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് വെട്ടി തിളപ്പിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഉമിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അതിലിട്ട് കത്തിച്ചിട്ടോ അങ്ങനെയൊക്കെ ഓരോ ഐഡിയകളൊക്കെ ഉണ്ട്. പക്ഷേ എന്തിനും അടുപ്പ് വേണമെന്നുള്ളത് നിർബന്ധമാണ്. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. എനിക്ക് അടുപ്പില്ലാത്തത് കൊണ്ട് ഞാനൊരു സൈഡിൽ കുറച്ച് ഉണങ്ങിയ ഇലയും അതുപോലെ ചകിരി, ചിരട്ട ഇതെല്ലാം ഇട്ട് കത്തിച്ചിട്ട് ഇതെല്ലാം കൂടി ഇട്ട് കത്തി പിടിച്ചതിന് ശേഷം നമ്മൾ ഈ ചട്ടി അതിലേക്ക് വെച്ച് കൊടുത്താൽ ചട്ടി ഇതുപോലെ മയങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ചട്ടിക്ക് ഒരുപാട് കാലം വീട് നിൽക്കുകയും ചെയ്യും കേട്ടോ. പൊട്ടുകയോ വിള്ളലോ ഒന്നും ഉണ്ടാവില്ല. ഹാപ്പിയായിട്ട് നമുക്ക് ചട്ടി യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ചട്ടീൻ്റെ വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനതിലൊരു മീൻകറി വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ആരോ കോളിംഗ് ബെല്ലടിക്കണം കേട്ടോ. വന്ന് നോക്കുമ്പോൾ ഒരു പാർസൽ വന്നതാണ്. അപ്പോൾ എന്താണ് ഞാൻ ബുക്ക് ചെയ്തത് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അതിൻ്റെ വന്ന പാർസൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആകാംക്ഷ കാരണം മാന്തി പൊളിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഓർമ്മയായത് ഈ സാധനം ഞാൻ ബുക്ക് ചെയ്തത് തന്നെയാണ് കേട്ടോ. ഇത് മറ്റൊന്നുമല്ല, ഞാൻ ഈ ലാമിക്കുട്ടിക്ക് മിത്തുവിനും സ്കൂളിൽ പോകുമ്പോൾ അവൾക്ക് കൊണ്ടുപോകാനുള്ള ചെറിയ കുഞ്ഞു കർച്ചീഫാണ് കേട്ടോ. നല്ല സ്മൂത്തായിട്ടുള്ള സാധനമാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് അത്ര നന്നാവുന്നില്ല എന്നാണ്, പക്ഷേ അതുപോലെയല്ല, വിചാരിച്ചതിനേക്കാട്ടിലും ബെറ്ററായിരുന്നു. നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. പിന്നെ 12 പീസുണ്ട്, പല കളറിൽ 12 പീസുണ്ട്. അപ്പോൾ ഒരുപാട് ഇഷ്ടമായി കണ്ടപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാൻ ഏറ്റവും ബെറ്ററായൊരു സാധനം കേട്ടോ. കോട്ടൺ അല്ല, ഒരു നമ്മൾ ഈ ടർക്കിയുടെയൊക്കെ ടൈപ്പിൽ എന്നാൽ സോഫ്റ്റ് ആണേനു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക്, കുഞ്ഞു കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ, നമ്മളെ ചെറിയ പ്രസവിച്ചെടുക്കുന്ന കുട്ടികൾക്കും വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. കാരണം അത്രയും നല്ല പ്രൊഡക്റ്റാണ്, മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. ലാമിക്ക് എന്തായാലും ഞാൻ സ്കൂളിൽ പോകുമ്പോൾ 2 ടവൽ കൊടുത്തു കേട്ടോ. ഒന്ന് ഒരു ടർക്കി പോലുള്ള കുറച്ച് വലിപ്പമുള്ളത്, അത് മഴക്കാലം കൈ കഴിഞ്ഞാൽ അവൾക്ക് തല നനഞ്ഞാൽ തോർത്താൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞു ടർക്കി പോലൊരു സംഭവം കൊടുത്തു വിടാറുണ്ട്. പിന്നെ ഇതുപോലെ സ്മൂത്തായ ചെറിയൊരു സാധനം കൊടുത്തു വിടും കേട്ടോ. അപ്പോൾ അത് അലക്കി കഴുകി ഉണക്കാനിട്ടിരിക്കുകയാണ് കേട്ടത്. നല്ല അടിപൊളി കളറുമാണ്, സ്മൂത്തുമാണ്, കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ നല്ല അടിപൊളി സാധനം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാ വീഡിയോസും കൊണ്ട് കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും.